ഇടുക്കിയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുമ്പോഴും ഇവയെ വെടിവെക്കാൻ പദ്ധതി ഒരുക്കാനാകാതെ പഞ്ചായത്തുകൾ. ജില്ലയിൽ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടർമാരുടെ ലൈസൻസ് പുതുക്കി നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നിയമക്കുരുക്കുകൾ മൂലം പഞ്ചായത്തുകളുടെ പാനൽ ലിസ്റ്റിൽ നിന്ന് ഒഴിവാകുന്ന ഷൂട്ടർമാരുമുണ്ട്.
ഇടുക്കിയിലെ വിവിധ പഞ്ചായത്തുകളുടെ പാനലിലുള്ള ഷൂട്ടർമാർ തോക്കിന്റെ ലൈസൻസ് പുതുക്കി നൽകാൻ അപേക്ഷ നൽകിയിട്ട് മാസങ്ങളായി. കഴിഞ്ഞ നവംബർ മുതൽ ജില്ലാ ഭരണകൂടം ലൈസൻസ് പുതുക്കി നൽകുന്നില്ല. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഓഫീസിൽ നിന്നാണ് ലൈസൻസ് പുതുക്കി നൽകേണ്ടത്. 40-ലേറെ ഷൂട്ടർമാരുടെ തോക്കുകളുടെ ലൈസൻസാണ് പുതുക്കി നൽകാനുള്ളത്.
ഇപ്പോൾ നിലവിൽ ആർക്കും പുതുക്കി നൽകുന്നില്ല. ഒത്തിരി പേരുടെ പേപ്പർ കാര്യങ്ങളെല്ലാം ആയി, റിപ്പോർട്ടുകളെല്ലാം ചെന്ന് എൻ്റെ ഹിയറിംഗ് കൂടെ കഴിഞ്ഞാണ്. ADM hearing വിളിച്ചിട്ടുണ്ടായിരുന്നു ജനുവരി മാസത്തിൽ. ജനുവരിയാണോ ഫെബ്രുവരി ആണെന്ന് ഉറങ്ങുന്നില്ല. ഹിയറിംഗും കഴിഞ്ഞാണ്. സാധാരണഗതിയിൽ ഹിയറിംഗ് കഴിഞ്ഞാൽ അന്നേരം തന്നെ ലൈസൻസ് നമുക്ക് പുതുക്കി തന്നു വിടണതാണ്. ഇതിപ്പോൾ ഇത്രയും മാസമായിട്ടും ഒരു നടപടിയും ആയിട്ടില്ല. HO ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുതുക്കി നൽകണ്ട എന്ന് പറഞ്ഞേക്കുവാണ്. അവിടെ നിന്ന് ഓർഡർ വന്നാൽ ഇവർ പല പ്രാവശ്യം ലെറ്റർ അയച്ചു, മറുപടി കിട്ടിയിട്ടില്ല. അത് ഉടനെ വന്നാൽ ഉടനെ തന്നെ പുതുക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജില്ലയിൽ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണെങ്കിലും ഏതാനും നാളുകൾക്കിടെ പന്നിയെ വെടിവെച്ചത് ഇരട്ടയാർ പഞ്ചായത്തിൽ മാത്രമാണ്. ഷൂട്ടർമാരെ ലഭിക്കാത്തതാണ് മറ്റു മേഖലകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
ക്ഷുദ്രജീവികളായിട്ടുള്ള പന്നിയും മറ്റ് മൃഗങ്ങളും മൂലം ഏറെ കർഷകർ ആന ക്രമാതീതമായി ആനകൾ പെരുകുകയും ഇവിടുന്ന് അരിക്കൊമ്പനെ പോലുള്ള ഒരു ആനയെ മാറ്റിക്കൊണ്ട് മാത്രം ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഇവിടുത്തെ മനുഷ്യജീവനും ഇതിന് സംരക്ഷണം കിട്ടാൻ ഏറെ ആനകൾ വീണ്ടും പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പന്നിയുടെ ഉപദ്രവം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്, ക്രമാതീതമായി പെറ്റുവരികയാണ്. അതുപോലെ വന്യജീവി ആക്രമണം മൂലം ഇവിടെ ഈ സമീപ പഞ്ചായത്തുകളിലും ഇവിടെ മരണപ്പെട്ട ആളുകളുടെ എണ്ണം ഏറെ കൂടുതലാണ്.
നിയമത്തിന്റെ നൂലാമാലകളുള്ളതിനാൽ പഞ്ചായത്തുകളും കാട്ടുപന്നികളെ വെടിവെക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ മടിക്കുന്നു.
കാരണം അവർ പറയുന്നത് അവരുടെ തോക്കിൻ്റെ ലൈസൻസ് പുതുക്കി കൊടുക്കുന്നില്ല. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് ഇവിടെ ഒരു സർവേ നമ്പർ വെച്ച്, കൃഷിക്കാരൻ്റെ സർവേ നമ്പർ വെച്ചാണ് നമ്മൾ ഇവിടുന്ന് അനുവാദം കൊടുക്കുന്നതെങ്കിൽ ആ സർവേ നമ്പറിലല്ലാത്ത വേറെ ഭൂമിയിലാണ് പന്നി വീഴുന്നെങ്കിൽ അത് നിയമപരമായ ഒട്ടേറെ പ്രശ്നം. പന്നിയെ അടക്കം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതൊട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു കാരണവശാലും ഞങ്ങൾക്ക് വന്ന് ഇത് ഈ പന്നിയെ കൊല്ലാൻ കഴിയില്ല എന്നാണ് ഇപ്പം ലൈസൻസ് തോക്കുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒന്നോ രണ്ടോ പേർക്ക് അതിൻ്റെ അനുവാദമൊക്കെ കൊടുത്തെങ്കിൽ പോലും അവരെ കൊണ്ട് അത് ചെയ്യാൻ കഴിയില്ലാത്ത നിയമപരമായ തടസ്സങ്ങൾ നിൽക്കുകയാണ്. എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള ജില്ലയിൽ തന്നെ തോക്ക് ലൈസൻസ് പുതുക്കി ADMൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുകയാണ്. അത് ഇടുക്കി ജില്ലയ്ക്ക് മാത്രമാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നതെന്നാണ് കൂടിയാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
തോക്ക് ലൈസൻസ് പുതുക്കുന്നതിനുള്ള അപേക്ഷകൾ ആഭ്യന്തര സെക്രട്ടറിയുടെ അറിയിപ്പ് ഉണ്ടാകണമെന്നാണ് ADM office വ്യക്തമാക്കുന്നത്. ജില്ലയുടെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ഉത്തരവിനായി കാത്തിരിക്കുന്നതെന്നാണ് ADM ഓഫീസിന്റെ വിശദീകരണം.